Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും മികച്ചതും പ്രേക്ഷക പ്രീതി നേടിയതുമായ കോംബോയായിരുന്നു അർജുൻ ശ്രീതു കോംബോ. തുടക്കം മുതൽ അവസാന നിമിഷം വരെ ആരാധകരെ ബോറടിപ്പിക്കാതെ ഓരോ നിമിഷങ്ങളും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ഇരുവരും മുന്നോട്ടു നീങ്ങിയത്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷവും ഹോട്ടലിന് മുന്നിൽ നിന്ന് ശ്രീതുവിനെ യാത്രയാക്കിയ അർജുന്റെ വീഡിയോ മില്യൺ കണക്കിന് പേരാണ് കണ്ടത്. അതിനുശേഷമെത്തിയ ഇന്റർവ്യൂവും അങ്ങനെ തന്നെ. പിന്നാലെയാണ് ഇരുവരും സ്വകാര്യ ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ആരാധകർക്ക് മുഴുവൻ ഒരു വലിയ സമ്മാനമായി ഇരുവരും ഒരു വീഡിയോ പങ്കുവച്ചത്. ഒറ്റ നോട്ടത്തിൽ ഒരു സേവ് the date video ആണോ എന്നാണ് തുടക്കം മുതൽ ഒടുക്കം വരെ വീഡിയോ കണ്ട ആരാധകർ കണ്ണിമ വെട്ടാതെ നോക്കിയത്. എന്നാൽ അങ്ങനെയൊന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല എങ്കിലും ഒരു പൂ ചോദിച്ച ആരാധകർക്ക് പൂക്കാലം സമ്മാനിച്ച വീഡിയോയാണ് അർജുനും ശ്രീതുവും ചേർന്ന് ഒരുക്കിയത്. മനോഹരമായ കടലും തിരമാലകളും പശ്ചാത്തലമാക്കി കറുപ്പുടുപ്പിൽ അതീവ സുന്ദരിയായി ശ്രീതുവും പ്രണയം തുളുമ്പുന്ന കണ്ണുകളുമായുള്ള അർജുന്റെ പ്രകടനവും ആരാധകരെ വല്ലാതെ കോരിത്തരിപ്പിച്ചിരുന്നു. അർജുൻ പങ്കുവച്ച ഈ വീഡിയോ മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടതും ആഘോഷമാക്കിയതും. കണ്ണിൽ കനവാകെ നീ എന്ന പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രണയാർദ്രമായി അഭിനയിച്ച ഈ വീഡിയോ ശ്രീജുൻ ഫാൻസിന് വേണ്ടിയാണ് ഇരുവരും സമർപ്പിച്ചത്. ആരാധകരുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞുള്ള ഈ വീഡിയോ വളരെയധികം വൈറലായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ തന്റെ വീട്ടിൽ വെച്ച് നടന്ന ഒരു പൂജയുടെ ഏതാനും ചിത്രങ്ങളാണ് ശ്രീതു ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വെള്ള ചുരിദാറിട്ട് കഴുത്തിൽ പൂമാലയും നെറ്റിയിൽ കുങ്കുമവും ചാർത്തി ഭക്തിയോടെയുള്ള നടിയുടെ ഇരിപ്പു കണ്ടിട്ട് ഇതൊരു മാംഗല്യ പൂജയാണോ എന്ന സംശയമാണ് ആരാധകർ മുഴുവൻ പങ്കുവെക്കുന്നത്. അതേസമയം മാംഗല്യ പൂജയൊന്നുമല്ല, നടിയുടെ പുതിയ വീട്ടിലെ ഗണപതി ഹോമമാകാനാണ് സാധ്യതയെന്നും മറ്റൊരു കൂട്ടം ആരാധകർ പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ട് മാസങ്ങളേറെയായെങ്കിലും ഇപ്പോഴും ആരാധകർ ആഗ്രഹിക്കുന്നത് ശ്രീതുവും അർജുനും സ്വകാര്യ ജീവിതത്തിൽ ഒന്നിക്കണമെന്ന് തന്നെയാണ്. ഹൗസിൽ വച്ചായതുകൊണ്ടാണോ ഇരുവരും പ്രണയം തുറന്നു പറയാ എന്ന് സംശയിച്ച ആരാധകർക്ക് ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷനിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല, സുഹൃത്ത് ബന്ധം മാത്രമാണ് എന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഇപ്പോഴും എപ്പോഴും ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. ഇവരുടെ വിവാഹ വാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.